നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ നല്ല തിരക്കാട്ടോ. പിന്നെ ഞങ്ങളിതങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ നിറയെ ഇതാട്ടോ. അതുപോലെ കച്ചവടക്കാർ ഒരുപാടുണ്ട്. കുറേ റോസ് പൂ ഇട്ടിരിക്കുന്നുണ്ട്, കുറേ വിത്തുകളായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പലതരം ചെടികൾ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഇവിടെ നല്ല കച്ചവടമാണ് കേട്ടോ. കാരണം ഒരുപാട് പലതരത്തിലുള്ള കച്ചവട ചെടികളും അതുപോലെ വിത്ത് ഐറ്റംസ് ആയാലും നിറയെ ഉണ്ടാവും ഇവിടെ. പിന്നെ മാല ഐറ്റംസിൽ തന്നെ ഒരുപാട് മാലകളുണ്ട് കേട്ടോ. വെറൈറ്റി മാലകളാണ്. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അങ്ങനെ വെറൈറ്റി കാര്യങ്ങളൊക്കെ മാലകൾ നിറച്ച് തിരക്കാണ് മാലയുടെ അടുത്ത് തന്നെ ബ്ലൗസ് കാര്യങ്ങളും. അതുപോലെ ഇവിടെ കമ്മലുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. 40, 50, 60ഒക്കെയാണ് ഈ കമ്മലിന് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ തന്നെ എഴുതിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അത് 10, 20, 30, ഏതെടുത്താലും 10, 20, 30, 40, 50 അങ്ങനെയൊക്കെയാണ്. അതുപോലെ ടോയ്സ് ആണെങ്കിൽ പോലും 60, 100, ഏതെടുത്താലും 100 ടോയ്സ്, അതുപോലെ 60 അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ ബേക്കറി ഐറ്റംസ് ആണെങ്കിൽ പോലും നല്ല നല്ല വില കുറവും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും വില കുറവിൽ അവിടെ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. കമ്മലാണെങ്കിൽ 30, 60 ഒക്കെ ആയിട്ടാണ് കേട്ടോ കമ്മലും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഫെനോയിൽ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചട്ടി, ചൂല്, അങ്ങനെയൊക്കെ നല്ല കറുപ്പ് കളറുള്ള ചട്ടിയാണ് കേട്ടോ. അത് കുറേ ഉണ്ട്. അതുപോലെ ചെറിയ ചെറിയ ജഗ്ഗുകൾ ഐറ്റംസുകൾ, മുറങ്ങൾ, ചൂല്. പിന്നെ അത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വെറും കുറച്ച് കമ്മലുകൾ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടിരിക്കുന്നു. പിന്നെ റോസ് പൂവുകൾ, സിന്ദൂരം, നിറയെ സിന്ദൂരത്തിന്റെ പലതരം കളറുകളാണ് കേട്ടോ. സിന്ദൂരമുണ്ട്. പിന്നെ കുറേ ബുക്ക് സ്റ്റാളിൽ കുറേ ബുക്കുകൾ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ മിച്ചറ്, അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങളത് അവിടുന്ന് പിന്നെ അമ്പലം കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ കുറേ നേരം ഒന്ന് നോക്കി നിന്നു. ആനയും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നല്ലൊരു പ്രത്യേക തരം ഒരു ഫീലാണ് കേട്ടോ അമ്പലങ്ങളിൽ പോയി. നമ്മളിപ്പോൾ അമ്പലത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുറച്ച് നേരം തൊഴുത് ഇവിടെ അമ്പലത്തിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് വന്നിട്ടൊരു ഇതിന് അങ്ങനെ ഇപ്പം നമ്മൾ കുറച്ച് നമുക്കൊരു മനസ്സിന് എല്ലാം കൊണ്ടും നമ്മൾ അമ്പലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക്, എനിക്കങ്ങനെയാണ് കേട്ടോ നല്ലൊരു, ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ് നല്ലൊരു ഫീലാണ്. നമുക്ക് അമ്പലത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മനസ്സിനൊരു ഭയങ്കരമായിട്ട് ഫീലാണ്. ഞങ്ങൾ നല്ല തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തേക്ക് പോയപ്പോൾ തന്നെ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങനെ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയതിന്റെ കുറച്ച് വീഡിയോസാണ് കേട്ടോ.